Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന psc എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? സിംഗപ്പൂർ. തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? സിംഗപ്പൂരിന്റെ പ്രസിഡന്റാണ് Tharman Shanmugaratnam. Pune film and television ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റായി നിയമിതനായത് ആർ മാധവനാണ്. പൂനെ ഫിലിം ആൻഡ് ടെലിവിഷൻ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റായി നിയമിതനായത് സിനിമാ താരം ആർ മാധവനാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറായ വനിതയാണ് നിഗർ ഷാജി. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറായ വനിത നിഗർ ഷാജിയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ ലോഞ്ച് വെഹിക്കിളായ P S L V C fifty സെവനിന്റെ mission director Biju S R. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വൺ വിക്ഷേപിച്ച വാഹനമാണ് P S L V C fifty seven. ഇതിന്റെ mission director Biju S R ആണ്. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ ലോഞ്ച് വെഹിക്കിളായ P S L V C fifty സെവനിന്റെ mission ഡയറക്ടറാണ് ബിജു എസ് ആർ. ആദിത്യ എൽ വണ്ണിന്റെ സീനിയർ സയന്റിസ്റ്റായി പ്രവർത്തിച്ചത് ഡോക്ടർ ശങ്കര സുബ്രഹ്മണ്യനാണ്. ആദിത്യ എൽ വണ്ണിന്റെ സീനിയർ സയന്റിസ്റ്റായി പ്രവർത്തിച്ചത് ഡോക്ടർ ശങ്കര സുബ്രഹ്മണ്യനാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് Dhirendra Ojha. Central Bureau of Communication director ജനറലായി ചുമതലയേറ്റത് ധീരേന്ദ്ര ഓജയാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ സൂചനാ ഭവനാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻസിന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ സൂചനാ ഭവനാണ്. സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷന്റെ ഡയറക്ടർ ജനറലായി ചുമതലയേറ്റത് ധീരേന്ദ്ര ഓജയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കേല ആഭ്യന്തര വിമാനത്താവളം ഏത് സംസ്ഥാനത്താണ്? ഒഡീഷയിലാണ്. കേന്ദ്ര സർക്കാരിന്റെ ഉഡാൻ പദ്ധതിയുടെ ഭാഗമായിട്ടാണ് ഉത്കേല ആഭ്യന്തര വിമാനത്താവളം നിർമ്മിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്കേല ആഭ്യന്തര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷ സംസ്ഥാനത്തിലാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായത് മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കളായത് മോഹൻ ബഗാനാണ്. ഫൈനലിൽ ഈസ്റ്റ് ബംഗാളിനെയാണ് മോഹൻ ബഗാൻ പരാജയപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കൾ മോഹൻ ബഗാൻ, റണ്ണേഴ്സ് അപ്പ് ഈസ്റ്റ് ബംഗാളാണ്. ഏഷ്യയിലെ ഏറ്റവും പഴക്കം ചെന്ന ഫുട്ബോൾ ടൂർണമെന്റ് ആണ് ഡ്യൂറൻഡ് കപ്പ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാക്കൾ മോഹൻ ബഗാനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ഡേവിഡ് ലാൽഹില സംഗയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ഡേവിഡ് ലാൽ ഹില സംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് നന്ദകുമാർ ശേഖറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് നന്ദകുമാർ ശേഖറാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ഗ്ലോ പുരസ്കാരം നേടിയത് വിശാൽ കെയ്ത്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത് വിശാൽ കെയ്ത്ത് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ജേതാക്കൾ മോഹൻ ബഗാൻ, റണ്ണേഴ്സ് അപ്പ് ഈസ്റ്റ് ബംഗാളാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോളിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ഡേവിഡ് ലാൽ ഹില സംഗയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് നന്ദകുമാർ ശേഖർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത് വിശാൽ കെയ്ത്താണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ ആസിയാൻ സമ്മേളനത്തിന്റെ വേദി ജക്കാർത്തയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ ആസിയാൻ സമ്മേളനത്തിന് വേദിയായത് ജക്കാർത്തയാണ്. ഇന്ത്യ ആസിയാൻ സൗഹൃദ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. ഇന്ത്യ ആസിയാൻ സൗഹൃദ വർഷമായി ആചരിച്ചത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ ആസിയാൻ സമ്മേളനത്തിന് വേദിയായത് ജക്കാർത്തയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് പി എസ് എൽ വി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ വാഹനമാണ് P S L V. P S L വിയുടെ പൂർണ്ണരൂപം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ്. പി എസ് എൽ വിയുടെ പൂർണ്ണരൂപം പോളാർ സാറ്റലൈറ്റ് ലോഞ്ച് വെഹിക്കിൾ എന്നാണ്. മലപ്പുറം സ്വദേശിനിയായ നിത അഞ്ജും ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. മലപ്പുറം സ്വദേശിനിയായ നിത അഞ്ജും ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. മലപ്പുറം സ്വദേശിനിയായ നിത അഞ്ജും ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖനാണ്. വൈശാഖൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്ന എഴുത്തുകാരനാണ് എം കെ ഗോപിനാഥൻ നായർ. വൈശാഖൻ എന്നത് എം കെ ഗോപിനാഥൻ നായരുടെ തൂലികാനാമമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖനാണ്. അടുത്തിടെ അന്തരിച്ച യു എസ് നയതന്ത്രത്തിലെ ഇന്ത്യാന ജോൺസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബിൽ റിച്ചാർഡ്സൺ. അടുത്തിടെ അന്തരിച്ച യു എസ് നയതന്ത്രത്തിലെ ഇന്ത്യാന ജോൺസ് എന്നറിയപ്പെടുന്ന വ്യക്തിയാണ് ബിൽ റിച്ചാർഡ്സൺ.
അറബ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയ ബഹിരാകാശ സഞ്ചാരിയാണ് സുൽത്താൻ അൽ നെയാദി. അറബ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയ ബഹിരാകാശ സഞ്ചാരിയാണ് Sultan Al Neyadi. General Brice Clotaire Oligui Nguema ഏത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്? Gabon. General Brice Clotaire Oligui Nguema ഏത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്? ഗാബോൺ. അടുത്തിടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നും മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് വേർഡ്പാഡ്. അടുത്തിടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നും മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് വേർഡ്പാഡ്. വേർഡ്പാഡ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലായിരുന്നു. വേർഡ്പാഡ് പുറത്തിറക്കിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലാണ്. അടുത്തിടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നും മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ ആണ് വേർഡ്പാഡ്. kerala സർക്കാരിന്റെ കീഴിലുള്ള സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിക്കുന്ന kerala ത്തിലെ ആദ്യത്തെ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് തൃശൂരാണ്. kerala സർക്കാരിന്റെ കീഴിലുള്ള സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിക്കുന്ന kerala ത്തിലെ ആദ്യത്തെ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് തൃശൂരാണ്. മിൽമ റിഫ്രഷ് വെജ് എന്ന പേരിലാണ് ഈ റെസ്റ്റോറന്റ് ആരംഭ. R S twenty eight Sarmat ഭൂഖണ്ഡാന്തര missile സൈന്യത്തിന്റെ ഭാഗമാക്കിയ രാജ്യം Russia. R S twenty eight Sarmat ഭൂഖണ്ഡാന്തര missile സൈന്യത്തിന്റെ ഭാഗമാക്കിയ രാജ്യമാണ് റഷ്യ. ഇന്ത്യയിലെ I T B P O കമ്പനികളുടെ കൂട്ടായ്മയായ നാസ്കോമിന്റെ ചെയർപേഴ്സൺ രാജേഷ് നമ്പ്യാർ. ഇന്ത്യയിലെ I T B P O കമ്പനികളുടെ കൂട്ടായ്മയായ നാസ്കോമിന്റെ ചെയർപേഴ്സൺ ആണ് രാജേഷ് നമ്പ്യാർ. നാസ്കോമിന്റെ പൂർണ്ണ രൂപം എന്താണ്? National Association of Software and Service Companies എന്നതാണ് നാസ്കോമിന്റെ പൂർണ്ണ രൂപം. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടി നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥാ ഉച്ചകോടി നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ്. ഉച്ചകോടിക്ക് വേദിയായത് നെയ്റോബിയാണ്.
രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമ്പടവം ശ്രീധരനാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ സിനിമകളുടെ വിഭാഗത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമയാണ് സൗദി വെള്ളയ്ക്ക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ സിനിമകളുടെ വിഭാഗത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമയാണ് സൗദി വെള്ളയ്ക്ക. ഇനി നമുക്കിപ്പോൾ പഠിച്ച ഇരുപത്തിയഞ്ച് ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം. ഒന്നാമത്തെ ചോദ്യം, തർമൻ ഷൺമുഖരത്നം ഏത് രാജ്യത്തിന്റെ പ്രസിഡന്റാണ്? Singapore. Pune film and television ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ പ്രസിഡന്റായി നിയമിതനായത് ആർ മാധവൻ. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ പ്രോജക്ട് ഡയറക്ടറായ വനിത നിഗർ ഷാജി. ഇന്ത്യയുടെ ആദ്യത്തെ സൗരദൗത്യമായ ആദിത്യ എൽ വണ്ണിന്റെ ലോഞ്ച് വെഹിക്കിളായ P S L V C fifty സെവനിന്റെ mission director Biju S R. Central Bureau of Communication director ജനറലായി ചുമതലയേറ്റത് ധീരേന്ദ്ര ഓജ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റിൽ ഉദ്ഘാടനം ചെയ്യപ്പെട്ട ഉത്ഖേല ആഭ്യന്തര വിമാനത്താവളം സ്ഥിതി ചെയ്യുന്നത് ഒഡീഷയിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ മത്സരത്തിൽ ജേതാക്കൾ മോഹൻ ബഗാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബൂട്ട് പുരസ്കാരം നേടിയത് ഡേവിഡ് ലാൽ ഹിലാസംഗ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ബോൾ പുരസ്കാരം നേടിയത് നന്ദകുമാർ ശേഖർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡ്യൂറൻഡ് കപ്പ് ഫുട്ബോൾ ടൂർണമെന്റിൽ ഗോൾഡൻ ഗ്ലൗ പുരസ്കാരം നേടിയത് വിശാൽ കെയ്ത്ത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഇന്ത്യ ആസിയാൻ സമ്മേളനത്തിന് വേദിയായത് ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ മുപ്പത് വർഷത്തെ സേവനം പൂർത്തിയാക്കിയ ഇന്ത്യയുടെ ബഹിരാകാശ വിക്ഷേപണ വാഹനം പി എസ് എൽ വി. മലപ്പുറം സ്വദേശിനിയായ നിത അഞ്ജും ഏത് മത്സര ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. ഇക്വസ്ട്രിയൻ വേൾഡ് എൻഡ്യൂറൻസ് ചാമ്പ്യൻഷിപ്പ് ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ദീർഘദൂര കുതിരയോട്ടം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ പ്രവാസി ദോഹ ബഷീർ പുരസ്കാരത്തിന് അർഹനായത് വൈശാഖൻ. അടുത്തിടെ അന്തരിച്ച യു എസ് നയതന്ത്രത്തിലെ ഇന്ത്യാന ജോൺസ് എന്നറിയപ്പെടുന്ന വ്യക്തി ബിൽ റിച്ചാർഡ്സൺ.
അറബ് ചരിത്രത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ ബഹിരാകാശ ദൗത്യം പൂർത്തിയാക്കിയ ബഹിരാകാശ സഞ്ചാരി സുൽത്താൻ അൽ നെയാദി. ജനറൽ ബ്രിസ് ക്ലോട്ടേയർ ഒലീഗി എൻഗേമ ഏത് രാജ്യത്തിന്റെ ഭരണാധികാരിയാണ്? ഗാബോൺ. അടുത്തിടെ വിൻഡോസ് ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിൽ നിന്നും മൈക്രോസോഫ്റ്റ് പിൻവലിക്കാൻ തീരുമാനിച്ച ആപ്ലിക്കേഷൻ സോഫ്റ്റ്വെയർ വേർഡ്പാഡ്. kerala സർക്കാരിന്റെ കീഴിലുള്ള സഹകരണ സ്ഥാപനമായ മിൽമ ആരംഭിക്കുന്ന kerala ത്തിലെ ആദ്യത്തെ റെസ്റ്റോറന്റ് നിലവിൽ വരുന്നത് തൃശൂർ. R S twenty eight Sarmat ഭൂഖണ്ഡാന്തര missile സൈന്യത്തിന്റെ ഭാഗമാക്കിയ രാജ്യം റഷ്യ. ഇന്ത്യയിലെ I T B P O കമ്പനികളുടെ കൂട്ടായ്മയായ നാസ്കോമിന്റെ ചെയർമാൻ രാജേഷ് നമ്പ്യാർ. പ്രഥമ ആഫ്രിക്കൻ കാലാവസ്ഥ ഉച്ചകോടി നടന്ന വർഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ സി വി കുഞ്ഞിരാമൻ സാഹിത്യ പുരസ്കാര ജേതാവ് പെരുമ്പടവം ശ്രീധരൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ബംഗളൂരു രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിൽ ഇന്ത്യൻ സിനിമകളുടെ വിഭാഗത്തിൽ മികച്ച രണ്ടാമത്തെ ചിത്രമായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാള സിനിമ സൗദി വെള്ളയ്ക്ക.